നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ നിയന്ത്രണങ്ങൾ തുടരുന്നതിനിടെ മലയാളികളടക്കമുള്ള ഇന്ത്യക്കാരെ സൗദി നാടുകടത്തിയതായി റിപ്പോർട്ട്. തൊഴിൽ വിസ ചട്ടങ്ങൾ ലംഘിച്ച ഇരുപത് മലയാളികളടക്കമുള്ള ഇരുന്നൂറ്റി തൊണ്ണൂറ് ഇന്ത്യക്കാർ തിങ്കളാഴ്ചയാണ് നാട്ടിലെത്തിയത്. ചട്ടങ്ങൾ ലംഘിച്ച നിരവധി ഇന്ത്യക്കാർ റിയാദിൽ നിന്ന് ഉടൻ നാട്ടിലെത്തുന്നതാണ്. അടുത്ത ദിവസങ്ങളിൽ പിടിയിലായവരടക്കം നാനൂറോളം പേർ റിയാദിലെ പ്രത്യേക കേന്ദ്രത്തിൽ തുടരുന്നതായി അധികൃതർ വ്യക്തമാക്കി. വരും ദിവസങ്ങളിൽ ഇവർ കൂടി ഇന്ത്യയിലെത്തുന്നതായിരിക്കും. ഈ അടുത്ത കാലത്തായി നിയമലംഘനം ശ്രദ്ധയിൽപ്പെട്ട പിടിയിലായ ഇന്ത്യക്കാരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. നൂറുകണക്കിന് മലയാളികളാണ് ഇക്കൂട്ടത്തിലുള്ളത്. ഇതോടെ കോവിഡ് തുടങ്ങിയ ശേഷം സൗദിയിൽ നിന്ന് നാട് കടത്തിയ നിയമലംഘകരായ ഇന്ത്യക്കാരുടെ എണ്ണം രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നായി ഉയർന്നു. സൗദി എയർലൈൻസ് വിമാനത്തിൽ ഡൽഹിയിലേക്കാണ് തിങ്കളാഴ്ച അവസാന സംഘം എത്തിയത്. റിയാദിൽ നിന്ന് രാവിലെ പത്തോടെ പുറപ്പെട്ട ഇവർ രാത്രിയോടെ ഡൽഹിയിലെത്തിയിരുന്നു. അതേസമയം സംഘത്തിൽ കൂടുതൽ പേർ ഉത്തർപ്രദേശിൽ നിന്നുള്ളവരാണ്. ഇരുപത് മലയാളികൾ, പതിനൊന്ന് തമിഴ്നാട്ടുകാർ, ആന്ധ്ര സ്വദേശികളായ പതിനഞ്ച് പേർ, ബീഹാറിൽ നിന്നുള്ള ഇരുപത്തിരണ്ട് പേർ, നൂറ്റി പതിനാറ് യു പി സ്വദേശികൾ, അൻപത്തിനാല് പശ്ചിമ ബംഗാൾ സ്വദേശികൾ, രാജസ്ഥാനിൽ നിന്നുള്ള പതിനെട്ട് പേർ എന്നിങ്ങനെയാണ് കണക്ക്. ഇവർ കോവിഡ് മാർഗനിർദ്ദേശങ്ങളും മാനദണ്ഡങ്ങളും പാലിച്ചാണ് ഇന്ത്യയിലെത്തിയത്. തൊഴിൽ വിസ ചട്ടങ്ങൾ ലംഘിച്ച് രാജ്യത്ത് തുടരുന്നവരെ കണ്ടെത്താൻ ആഭ്യന്തര തൊഴിൽ മന്ത്രാലയങ്ങൾ റെയ്ഡ് അടക്കമുള്ള നടപടികൾ സ്വീകരിക്കുകയാണ്. ഇതിൽ തൊഴിൽ വിസ നിയമങ്ങൾ ലംഘിക്കുന്നവരെയാണ് കൂടുതലായി പിടികൂടി മടക്കി അയക്കുന്നത്. കേരളം, ഉത്തർപ്രദേശ്, തമിഴ്നാട്, തെലങ്കാന, ഡൽഹി സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ് ഇത്തരത്തിൽ കൂടുതലായി പിടിക്കപ്പെടുന്നത്. കഴിഞ്ഞ ആറ് മാസത്തിനിടെ റിയാദ്, ജിദ്ദ എന്നീ രാജ്യങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് ഇന്ത്യക്കാരാണ് നാടുകടത്തപ്പെട്ടത്. ഒൻപത് സൗദി എയർലൈൻസ് വിമാനങ്ങളിലാണ് ഇത്രയും പേർ രാജ്യത്ത് എത്തിച്ചേർന്നത്. മാത്രമല്ല, റിയാദിലെ തർഹീലിൽ അവശേഷിക്കുന്നതിൽ മലയാളികളടക്കം വിവിധ സംസ്ഥാനക്കാരുണ്ട്. തർഹീലിൽ കഴിയുന്നവരെ ഊഴമനുസരിച്ച് നിയമലംഘകരെ ഇന്ത്യയിലേക്ക് തിരിച്ചയക്കാൻ ആവശ്യമായ നിയമ നടപടികൾ പൂർത്തിയാകുന്നത് ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥരായ രാജേഷ് കുമാർ, യൂസുഫ് കാക്കഞ്ചേരി, അബ്ദുൾ സമദ്, തുഷാർ എന്നിവരാണ്. രാജ്യവ്യാപകമായി ആഭ്യന്തര തൊഴിൽ മന്ത്രാലയങ്ങൾ റെയ്ഡ് ശക്തമാക്കിയതിനാൽ തന്നെ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ വ്യക്തമാക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.